സ്വല്ല സ്വസല്ലം വരുമ്പോ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചില്ലേ നാളിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ ആദ്യമായി നല്ല മുഖം വെളുക്കുന്നവരും പ്രകാശിക്കുന്നവരും മുഖം കറുക്കുന്നവരും രണ്ട് ടീമുണ്ടല്ലോ യൗമ തൂജൂഹു ചില ശരീരങ്ങൾ പ്രകാശിക്കും ചില ശരീരങ്ങൾ കറുത്തിരുണ്ട് പോകും അതേമത് നാളിൽ ആദ്യം മുഖം കറുക്കുന്നവർ നിസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ മുഖങ്ങളാണ് രക്ഷിക്കട്ടെ നിസ്കാരം ഒഴിവാക്കുന്ന ആള് ഒരു സംഗതിക്കും പറ്റൂല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം അവൻ ഇവിടെ നല്ല ഫേസ് ആയിരിക്കും കണ്ടാൽ പിന്നെയും പിന്നെയും തുറച്ചു നോക്കാൻ തോന്നും അവൻ്റെ ആ മുഖത്തിൻ്റെ ഷെയ്പ്പും ആ മുഖത്തിൻ്റെ ലാവണ്യവും അവനൊക്കെ കണ്ണാടി നോക്കി മിനുക്കുന്നതും ചെത്തി റെഡിയാക്കുന്നതും ഒരു വക്തപോലും നിസ്കരിക്കാതെ നടക്കുന്ന ഹതഭാഗ്യനാണെങ്കിൽ ഏറ്റവും കരിവാളിച്ച മുഖവുമായിട്ട് കറുത്ത മുഖവുമായിട്ട് പരാജിതരുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് കാണാം താരിക്കുസ്വലാത്തിൻ്റെ മുഖം നിസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ മുഖം നമ്മൾ നമ്മെപ്പറ്റി ആലോചിക്കണം പുറമക്കാരെ പറ്റിയല്ല ഏത് ലിസ്റ്റിലാ ഉള്ളത് എന്ന് ചിന്തിക്കണം ചിന്തിച്ചിട്ട് തരി ഈമാനുണ്ടെങ്കിലും മാറണം ഒരൽപ്പം ഈമാനിന്റെ കണി കണ്ടെങ്കിലും മാറണം ശതമാനം ആളുകൾ എത്ര നെയ്മത്താഹുത്താല വാരിക്കോരി കൊടുത്താലും അവരെ മനസ്സിലേക്ക് അങ്ങോട്ട് യേശാത്തൊരു വിഷയം അതാണ് കയറില്ല ബാക്കിയെല്ലാത്തിനും സഹായിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉഷാറാണ് കാരല്ല ഇല്ലാത്തൊരു സംഗതി എന്താന്ന് വെച്ചാൽ അതേ ഉള്ളു അല്ല അതൊക്കെ എല്ലാത്തിനും ഉഷാറാണ് അതെ ബാക്കിയുള്ള വിഷയങ്ങളെ കൊണ്ടൊക്കെ ഇതൊന്നും പരിഹരിക്കുക ഇല്ലല്ല അങ്ങനെ കരുതണ്ട അങ്ങനെ ഒരു വിട്ടുവീച്ച് ആരുദ്ദേശിക്കണ്ട അങ്ങനൊന്നും കിട്ടൂല കാതലായ വിഷയം തന്നെയാണ് അതില്ലെങ്കിൽ അതിന്റെ കുറവ് എല്ലാ സ്ഥലത്തും കാണും എല്ലാ ഭാഗത്തും കാണും അതാദ്യം രൂപപ്പെടുന്ന രംഗമാണ് മഷറിലെത്തിയിട്ട് അവനവന്റെ മുഖത്തേക്ക് വാപ്പയും നോക്കുമ്പോടാ ഇത്രയും കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയിട്ടും ഇജി കരിവാളിച്ച ആൾക്കാരെ കൂട്ടത്തിൽ പോയി നിൽക്കേണ്ടി വന്നല്ലോ നിനക്ക് ഇത്രയും മോശപ്പെട്ട ആളായല്ലോ എന്ന് നിസ്കരിക്കുന്ന ബാപ്പയും ഉമ്മയും നമ്മളെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ് ആളുകൾക്കിടയിൽ ഒരു മാനക്കേട് ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് പോകേണ്ട ഒരു തരന്തായ ഉണ്ടാകരുത് സഹോദരങ്ങളെ സഹോദരിമാരെ നല്ലോണം ശ്രദ്ധിക്കണം നല്ലോണം സൂക്ഷിക്കണം ഉപ്പമാരോടും ഉമ്മമാരോടൊക്കെ ഞാൻ പറയട്ടെ നിങ്ങളെ മക്കൾക്ക് ഉയർന്ന മാർക്കൊക്കെ വേണ്ടി വരും ശരിയാണ് ദ്വാരക്കൊക്കെ വേണ്ടി വരും ശരിയാണ് പക്ഷേ നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ട്യൂഷനും വീട്ടിലെത്തിയിട്ട് നിസ്കാരങ്ങളൊക്കെ കളാക്കുന്ന രൂപത്തിലുള്ള കോളേജും അതൊന്നും മാറ്റാൻ ഇന്നു വരെ നമ്മൾക്കായിട്ടില്ല ഇപ്പോഴും ഓരോ സ്ഥലത്തെത്തുമ്പോൾ കുട്ടികൾ ഇഷാനുസ്കാരത്തിഷാദിനു വാങ്ങുകൊടുക്കുമ്പോൾ ആ വീട്ടിലേക്ക് അണയുന്നത് അസുറുണ്ടോ ഇല്ല മഹരിബുണ്ടോ ഇല്ല ലഹ്റുണ്ടോ ഇല്ല ഇങ്ങനെ പഠിക്കണമെന്ന് നമ്മളോട് ആരാ പറഞ്ഞു ആരാ പറഞ്ഞ ഇങ്ങനെയൊക്കെ പഠിക്കണം ദീൻ പറഞ്ഞോ ഈ നിസ്കാരമൊക്കെ ഒഴിവാക്കിയിട്ട് പഠിപ്പിക്കണം ഇസ്ലാം പറഞ്ഞോ ഈ നിസ്കാരൊക്കെ കഥ ആക്കിയിട്ട് ഒഴിവാക്കിയിട്ട് പഠിപ്പിക്കണം ഡിഗ്രി ഡിഗ്രിന്റെ മേലെ ഡിഗ്രിയൊക്കെ വാങ്ങണം അത് പറയുമ്പോൾ ഞമ്മളാൾക്കാരൊക്കെ തായോട്ടാണ് അങ്ങോട്ടൊക്കെ തായോട്ടാണ് ആ കാലത്ത് അങ്ങനെ അല്ലാതെ പറ്റൂല എന്ന് ആര് പറഞ്ഞു പറ്റൂല നിനക്ക് നിനക്കല്ലാഹുത്തേനെ അധ്വാനിക്കാനും നിനക്ക് അള്ളാഹുത്തേൽ അതും നഷ്ടപ്പെടാത്ത രീതിയിൽ സ്വീകരിക്കാനുള്ള കഴിവും ഒടിവും ഒത്താശയം തന്നിട്ടുണ്ടെങ്കിൽ നീ സ്വീകരിക്കേണ്ട മാർഗം അതാണ് അതിനാ നീ വഴിയൊരുക്കേണ്ടത് അങ്ങനെ ആരും കരുതണ്ട അപ്പമാരും ഉമ്മമാരും പ്രതിക്കൂട്ടിലെത്തുന്ന ഒരു ഭാഗം അതാണ് അത് തീർത്തും ശ്രദ്ധിക്കേണ്ട സൂക്ഷിക്കേണ്ട ഒരു മേഖലയാണ് എത്ര സമയം കഴിഞ്ഞിട്ടാണെന്നറി നിങ്ങൾ ഏഴ് മണി എട്ട് മണിക്കൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ പലയിടത്തേക്കും പോകുമ്പോ അപ്പോഴും കോളേജ് കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നേ ഉള്ളൂ ബസ് കാത്തുന്നിട്ട് നമുക്ക് പുല്ല് വലയാണ് നമ്മുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരെ പറ്റിയാൽ പറഞ്ഞു പുല്ല് വലയാണ് സംസ്കാരം നല്ലവണ്ണം ശ്രദ്ധിക്കണം ഇവിടൊക്കെ നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന അധ്യായങ്ങളായി മാറിയിട്ട് ദുനിയാവിൽ പല ആൾക്കാരുടെയും പല നല്ലവരുടെയും മനസ്സിലൊക്കെ ഇടം പറ്റിയിട്ട് ആഹ്റത്തിലെത്തുമ്പോൾ കരിവാളിച്ച് ഒരിക്കലും പ്രകാശത്തിന്റെ ഒരു കണിക പോലും കിട്ടാത്ത ഹതഭാകരും